Kerala Hotel and Restaurant Association KHRA അംഗങ്ങൾക്കും തൊഴിലാളികൾക്കും ഏർപ്പെടുത്തിയ സുരക്ഷാ പദ്ധതിയിൽ നിന്നുള്ള മരണാനന്തര സഹായധനം വിതരണം ചെയ്തു. പാലക്കാട് ജില്ലാ കമ്മിറ്റിയാണ് ടോപ്പിൻ ടൗണിൽ സഹായ വിതരണ പരിപാടി സംഘടിപ്പിച്ചത്. മന്ത്രി എം ബി രാജേഷ് സഹായ വിതരണം ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രമീള ശശിധരൻ, ചെയർപേഴ്സൺ.
നമ്മൾ പലപ്പോഴും ഇങ്ങനെയുള്ള മാർഗങ്ങൾ, നവീനമായിട്ടുള്ള മാർഗങ്ങൾ കണ്ടുപിടിക്കാൻ പലരും ശ്രമിക്കാറില്ല. ഇപ്പൊ പരസ്പരം ഒരു കൈകോർത്തുകൊണ്ട് ഈ നിങ്ങളുടെ അംഗങ്ങളിൽ ആരെങ്കിലും മരിച്ചാൽ അവരുടെ കുടുംബത്തെ സഹായിക്കുന്നതിനുള്ള ഒരു നല്ല ആശയം ഒരു പദ്ധതിയായി ഒരു രൂപപ്പെടുത്തിയിരിക്കുകയാണ്. ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയപ്പോൾ ചേരുമ്പോൾ 3000 കൊടുക്കണം, അല്ലേ? പിന്നെ ആരെങ്കിലും ഒരാൾ മരിച്ചാൽ എല്ലാവരും 100 രൂപ വെച്ച് കൊടുക്കണം. അതാണ് നേരത്തെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ ഒരാൾ ചോദിച്ചു, എത്ര അടയ്ക്കേണ്ടി വരും എന്ന് ചോദിച്ചു. അധികം അടയ്ക്കേണ്ടാത്ത സ്ഥിതി വരണമെന്ന് ആഗ്രഹിക്കാൻ നമുക്ക് പറ്റില്ല. പക്ഷെ ഈ പറഞ്ഞതുപോലെ നമുക്ക് ആർക്കും വിചാരിക്കാൻ പറ്റില്ല, ഈ ബാക്കി എല്ലാവരും മരിക്കും, ഞാൻ മരിക്കില്ല എന്നാർക്കെങ്കിലും വിചാരിക്കാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ വിചാരിക്കുന്നവരുണ്ട് നാട്ടില്. എന്നുവെച്ചാൽ ഈ മരണത്തിന്റെ മാത്രമല്ല, ബാക്കി എന്തൊക്കെ സംഭവിച്ചാലും എനിക്കൊന്നും സംഭവിക്കില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് ഞാൻ എനിക്കിഷ്ടമുള്ള പോലെ ചെയ്യും എന്ന് വിചാരിക്കുന്നവരുണ്ട്. അപ്പൊ എന്തായാലും പരസ്പരം താങ്ങായിട്ട് നിൽക്കുന്ന, കൈകോർക്കുന്ന ഒരു മാതൃകാ പദ്ധതിയാണ് ഇതെനിക്ക് തോന്നുന്നു. മറ്റ് സംഘടനകൾക്കുമൊക്കെ ആലോചിക്കാവുന്ന ഒരു കാര്യമാണ്. ഒരു നല്ല മാതൃക KHRA മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അപ്പൊ അതിന് അഭിനന്ദനങ്ങൾ.
ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ് അധ്യക്ഷനായ ചടങ്ങിൽ നഗരസഭാ അധ്യക്ഷ പ്രമിള ശശിധരൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മട്ടന്നൂർ ശങ്കരൻകുട്ടിയുടെ വിശിഷ്ട സാന്നിധ്യമുണ്ടായിരുന്നു. KHRA സംസ്ഥാന പ്രസിഡന്റ് ജി ജയപാൽ പദ്ധതി വിശദീകരണം നടത്തി. സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് ബിജുലാൽ, സംസ്ഥാന ഉപദേശക സമിതി ചെയർമാൻ മൊയ്തീൻകുട്ടി ഹാജി, വൈസ് പ്രസിഡന്റ് അസീസ് മുസ, സക്കീർ അരീക്കാട്, ഉണ്ണി ഈച്ചരത്ത, മുഹമ്മദ് റാഫി, അബ്ദുൾ റസാഖ് എന്നിവർ പ്രസംഗിച്ചു. ഫസലൂർ റഹ്മാൻ സ്വാഗതവും സുബൈർ നന്ദിയും പറഞ്ഞു.